എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. I genuinely feel like quitting this game because I don't think I am fit for this game anymore.
അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഗബ്രിക്ക് quit ചെയ്ത് പോകണം എന്നാണ് ഗബ്രി പറയുന്നത്. ക്യാമറ നോക്കിയിട്ടാണ് പറയുന്നത്, എനിക്ക് പുറത്ത് പോകണം, ഞാനിവിടെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കിപ്പോൾ അറിയില്ല, ഞാൻ ഈ ഷോയ്ക്ക് ഫിറ്റായ ഒരാളല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഇവിടുന്ന് ഈ ഷോയിൽ നിൽക്കാൻ എനിക്ക് അർഹതയില്ല, അതുകൊണ്ട് എനിക്ക് quit ചെയ്ത് പോകണം എന്നാണ് ഗബ്രി പറയുന്നത്. അതിനപ്പുറത്തടുത്ത് ജാസ്മിനും റസ്മിനും കിട കിടന്നിട്ട് സങ്കടത്തോടെ കിടന്ന് കിടന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു തെറ്റും ചെയ്യാതെയാണ് ഞാനിവിടുന്ന് ഇങ്ങനെ കിടക്കേണ്ടി വരുന്നതെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണ് ഇവരോട് പറയുക? ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല ഇവർ ചെയ്തിരിക്കുന്ന തെറ്റെന്താണെന്ന്. അവിടെ ആരും ആരെയും വെട്ടിക്കൊല്ലുകയോ കുത്തിക്കൊല്ലുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുറ്റമല്ലല്ലോ ഇവരുടെ മേലെ ആരോപിക്കുന്നത് ആരും. നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് പക്ഷേ അവർ അങ്ങനെ എന്തോ ചെയ്തു എന്നുള്ളത് ബാക്കിയുള്ളവരെല്ലാവരും പറയുന്ന ഒരു രീതിയിലാണ്. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻ എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നില്ല. അത് തന്നെയാണ് നിങ്ങൾ ചെയ്ത് ചെയ്യുന്ന തെറ്റ്. ഇപ്പം ഇന്നലെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇന്നും എപ്പിസോഡിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും I love you പറയുന്നുണ്ട്. I love you പറയുന്നത് തെറ്റല്ല, പക്ഷേ പിന്നെയും ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവരിങ്ങനെ കാണിക്കുന്നു. എന്തായാലും ലൈവിൽ ഇങ്ങനെയൊക്കെയാണ്, സോറി പ്രൊമോയിൽ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഗബ്രി അവിടെ എന്തോ വീഴാൻ പോകുന്ന അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഓടിക്കൂടുന്നൊരു സീനൊക്കെ ഉണ്ട്. ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡിൽ എന്താ വരുന്നതെന്ന് നോക്കാം.